ഒരു ഐഡിയ ഇല്ല. ഞങ്ങളിപ്പോൾ വരിക.
ക്യാമറ ഉണ്ടാവുമല്ലോ.
ക്യാമറ ഉണ്ടാവും.
ക്യാമറ ഉണ്ടാവുമല്ലോ.
ബാങ്കിലുണ്ടാവും.
തിരുവാലിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. ഇസാഫ് ബാങ്കിന് മുൻവശം മാരുതി കാറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റത്. മമ്പാട് കാട്ടുമുണ്ട സ്വദേശി യദുകൃഷ്ണനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി ഏകദേശം പത്തരയോടെയാണ് അപകടം നടന്നത്. അപകടത്തിൽ കാർ യാത്രക്കാർക്ക് പരിക്കുകളില്ല. പരിക്കേറ്റ യദുകൃഷ്ണനെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാൾ നിലവിൽ ചികിത്സയിലാണ്. E channel Nilambur.